അയ്യപ്പൻകോവിൽ ആലടിയിൽ പ്ലസ് 2 പരീക്ഷയിൽ എല്ലാ വിഷയത്തിനും എ+ ലഭിച്ച പ്ലാത്തറയിൽ അനിറ്റ ഷിജോയെ എച്ച്ആർപിഇ യൂണിയൻ അനുമോദിച്ചു. യൂണിയൻ ചെയർമാൻ അഡ്വക്കേറ്റ് സിറിയക് തോമസ് മൊമന്റോ കൈമാറി. ചപ്പാത്ത് മലബാർ അഗ്രികൾച്ചറൽ കമ്പനിയിൽ ജോലി ചെയ്യുന്ന പ്ലാത്തറയിൽ ഷിജോ സുനി ദമ്പതികളുടെ മകളാണ് അനീറ്റ. കഴിഞ്ഞ പ്ലസ് 2 പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും എ+ നേടിയ അനീറ്റയെ എച്ച്ആർപി യൂണിയൻ ഭാരവാഹികളുടെ നേതൃത്വത്തിലാണ് അനുമോദിച്ചത്. യൂണിയൻ ചെയർമാൻ അഡ്വക്കേറ്റ് സിറിയക് തോമസ് മൊമന്റോ നൽകി അനീറ്റയെ അനുമോദിച്ചു.
എല്ലാ വിഷയത്തിനും എ+ നേടിക്കൊണ്ട് നമുക്ക് എല്ലാവർക്കും അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടമാണ് അത് കരസ്ഥമാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് അവളെ അഭിനന്ദിക്കുക അല്ലെ അനുമോദിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാം കടമയാണ്. നമ്മൾ പ്രോത്സാഹനം കൊടുക്കുമ്പോഴാണ് ഇനിയും കൂടുതൽ കൂടുതൽ ഉന്നതത്തിലേക്ക് അനിത മോൾക്ക് മുന്നേറാനായിട്ട് കഴിയുന്നത്.
പരിപാടിയിൽ union chairman in charge Shaji P Joseph അധ്യക്ഷനായിരുന്നു. യൂണിയനിലെ നിരവധി തൊഴിലാളികളും ഭാരവാഹികളും പരിപാടിയിൽ പങ്കെടുത്തു.